ഹായ്, എന്റെ പേര് മുഹമ്മദ് ഷാഫി. അരീക്കോട് myG ഫ്യൂച്ചറിന്റെ ബിസിനസ് മാനേജറാണ്.
ఎన్టీఆర్ సిటీல పోయి వరింగ, ఆ చార్మినార్ పార్టీల విండోవిల్ల ఏ ప్రేమికుడు నీ సుమ్మా చేర్నిరింగే.
മുക്കം റോഡിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന് ഓപ്പോസിറ്റ് പംകിൻ ടവറിലാണ് പുതിയ അരീക്കോടിന്റെ myG ഫ്യൂച്ചർ വരുന്നത്. ഇരുനിലകളിലായി അരീക്കോടിന്റെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഗാഡ്ജറ്റ് ആൻഡ് ഹോം അപ്ലയൻസസിന്റെ അതിവിശാലമായ ഷോറൂമാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഈ വരുന്ന മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി ഭാവനയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഇരുനിലകളിലായി വരുന്ന അരീക്കോട് myG ഫ്യൂച്ചറിന്റെ താഴത്തെ നിലയിൽ mobile, laptop, accessories, T V, A സിയും മുകളിലത്തെ നിലയിലായി refrigerator, washing machine, kitchen and home appliances, crockery തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ സർവീസുകൾക്കായിട്ട് myG കെയറും തയ്യാറാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഇ എം ഐ സ്കീമുകളും ഒരുക്കിയിട്ടുണ്ട്. അരീക്കോട് myG ഫ്യൂച്ചറിന്റെ ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ರೋಡರಿಗೆ ಆ ಕಾದರಿಗೆ.